നമ്മൾ മൂന്ന് മതഗ്രന്ഥങ്ങളും പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് സൃഷ്ടാവിന്റെ കൈകളെന്ന അംശത്തെ എല്ലാവരും ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിൽ സൃഷ്ടാവിന്റെ കൈകളുടെ തെളിവ് മനുഷ്യ ശരീരത്തിൽ വന്നെന്ന് പറയുന്നത്, അഥവാ നമ്മുടെ കൈകളിൽ ആ നാമം വന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാ മതഗ്രന്ഥങ്ങളും സത്യമായിട്ടും സാമ്യമായിട്ടാണ് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മതഗ്രന്ഥങ്ങളുടെയും ഒരേ ഒരു നാഥൻ, അല്ലെങ്കിൽ എല്ലാ വിശ്വാസികളുടെയും എല്ലാ ഭക്തന്മാരുടെയും ഒരേ ഒരു നാഥൻ എന്നുള്ളത് ഏകദൈവമായ അള്ളാഹു തന്നെയാണ്. കാരണം അതിനുള്ള തെളിവുകൾ ബൈബിളിൽ നിന്നും ഖുറാനിലും ഭഗവത്ഗീതയിൽ നിന്നും നമുക്ക് തന്നു. കാരണം ബൈബിൾ പ്രകാരം നമ്മുടെ കൈകളിൽ വരുന്നത് അള്ളാഹുവിന്റെ ദൈവത്തിന്റെ നാമമാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് ഖുറാനിലേക്ക് പോയി കഴിഞ്ഞാലും പറയുന്നത്. നമ്മുടെ കൈകളിൽ അള്ളാഹുവിന്റെ നാമുണ്ട്, സാക്ഷിയാണെന്ന് അള്ളാഹു പറയുന്നുണ്ട്.